തന്നെ തകർന്നു പോകുകയൊക്കെ ചെയ്തതാണ്.
അർജുൻ കല്യാട്, ഇതൊരു റിട്ടയേർഡ് അധ്യാപകന്റെ വീടാണ്.
അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും സ്ഫോടക
ഗോവിന്ദൻ എന്നാണ് അയാളുടെ പേരെന്ന് മനസ്സിലാക്കുന്നു. ഇതൊരു വാടകയ്ക്ക് നൽകിയിരുന്നു. ഈ രണ്ടു പേരാണ് ഇതിൽ താമസിച്ചിരുന്നത് എന്നുള്ള സൂചനയാണോ ലഭിക്കുന്നത്? അതായത് ഈ അടുത്തുള്ള വീടുകൾക്കടക്കം കേടുപാടുകൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ അടുത്തുള്ള വീട്ടുകാർക്കൊന്നും ഇതേക്കുറിച്ച് അറിയുന്ന ഇവരെ ഇവരെ കുറിച്ച് അറിയുന്ന ആളുകളല്ലേ? എന്താണ് അതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളൊക്കെ പറയുന്നത് ഈ വീടിനെ കുറിച്ച്?
നമ്മൾ ആ പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് അവിടെ ഈ ഇത്തരത്തിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അവരെ അധികം പുറത്തേക്ക് കാണുകയോ അല്ലെങ്കിൽ അത്തരം ചില സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ഒരു അയൽപക്കം എന്ന രീതിയിൽ ഇടയ്ക്കിടെ വന്ന് സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുന്ന ആളുകളൊന്നും ആയിരുന്നില്ല. അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു, ഒരു റിട്ടയർഡ് അധ്യാപകന്റെ വീടാണ് എന്നുള്ള കാര്യം ആ പ്രദേശവാസികൾക്ക് അറിയാം. പക്ഷേ ആര് അവിടെ താമസത്തിനെത്തുന്നു, ആരവിടെ താമസിക്കുന്നു, അവർ എവിടെയുള്ളവരാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഒരു അനൂപ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഈ വീട് വാടകയ്ക്ക് നൽകിയത്. പക്ഷേ ആ വീട്ടിൽ ചില ഘട്ടങ്ങളിൽ ഇത്തരം ആളുകളൊക്കെ ചില ആളുകളൊക്കെ വന്ന് താമസിക്കാറുണ്ട് എന്ന് തുടങ്ങിയിട്ടുള്ള സൂചനകളും ചില വിവരങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമായിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ ആരൊക്കെയാണ് ആ വീട്ടിനകത്തുണ്ടായിരുന്നത്, ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തി ആ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പുലർച്ചെ രണ്ടു മണിക്ക് നടന്ന ഒരു സംഭവം എന്ന രീതിയിൽ ഈ പറയുന്ന വീട് വാടകയ്ക്ക് നൽകിയ റിട്ടയർഡ് അധ്യാപകൻ ഉൾപ്പെടെ ഈ സംഭവം അറിഞ്ഞത് ഏറെ വൈകിയതിനു ശേഷമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇനി ആർക്കാണ് വീട് നൽകിയതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് മാത്രമേ സ്ഥിരീകരിച്ച് പറയാൻ വേണ്ടി കഴിയൂ. ഈ പറയുന്ന രീതി ആ വീട്ടിലുണ്ടായിരുന്ന അനൂപ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് വീട് വാടകയ്ക്ക് നൽകിയത്, പൊടിക്കുണ്ട് സ്വദേശിയാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ വീട്ടിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു, കൂടുതൽ പേരുണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഈ പറയുന്ന ഇതിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതിനകത്ത് ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ്, പടക്ക നിർമ്മാണമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഒരുപാട് സ്ഫോടക ശേഖരങ്ങൾ ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു തുടങ്ങിയിട്ടുള്ള ചില വിവരങ്ങളും നാട്ടുകാരിൽ നിന്ന് ലഭിച്ചിരുന്നു. പക്ഷേ അത് നമുക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടി പാകത്തിലുള്ള ഒരു വിവരമല്ല.
അർജുൻ, അത് തന്നെയാണ് അപ്പോൾ ഈ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനം എന്ന രീതിയിലാണ് ഇപ്പോൾ സംശയമുയരുന്നത്.
പക്ഷേ
അത്തരത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ പരിസരത്ത് നിന്ന് കണ്ടെത്താനായിട്ടുണ്ടോ ഈ പ്രാഥമികമായി നടന്ന പോലീസ് പരിശോധനയിൽ?
പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ അത്തരം ചില തെളിവുകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ നമുക്ക് സ്ക്രീനിൽ കാണിക്കാവുന്നതാണ്. ആ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ചില വസ്തുക്കളിൽ സ്ഫോടക സ്വഭാവമുള്ള വസ്തുക്കളുണ്ട്. ചില ബോംബ് നിർമ്മാണമെന്ന് പ്രാഥമികമായി പറയാൻ വേണ്ടി കഴിയില്ല എന്നാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സ്ഫോടക വസ്തു ശേഖരം അവിടെ ഉണ്ടായിരുന്നു. ആ സ്ഫോടക വസ്തു ശേഖരം പൊട്ടിത്തെറിച്ചാണ് ഇത്തരം വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഒരു വീടിൻ്റെ പൂർണ്ണമായ ഭാഗവും അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഭാഗം അങ്ങനെ തന്നെ തകർന്നു പോകണമെങ്കിൽ എത്ര വലിയ സ്ഫോടനമായിരിക്കും നടന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. തൊട്ടടുത്ത വീടുകൾക്ക് പോലും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ വലിയ ഒരു സ്ഫോടനം തന്നെയാണ് നടന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഈ സ്ഫോടക വസ്തുക്കൾ അവിടെ സൂക്ഷിച്ചിരുന്നത്, സ്ഫോടക വസ്തുക്കൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തിനു വേണ്ടിയായിരുന്നു, അതിൻ്റെ പർപ്പസ് എന്താണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല.
പോലീസിൽ നിന്നുൾപ്പെടെ നമുക്ക് ലഭിക്കുന്ന ചില സൂചനകൾ പ്രകാരം അത് ഒരു പടക്ക നിർമ്മാണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇത്തരം പടക്ക നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടു വെച്ചതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇനി അങ്ങനെയല്ല എങ്കിൽ സ്വാഭാവികമായും Kannur ഇൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ബോംബ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംശയിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതാണ്. ആ അന്വേഷണ ശേഷം ശേഷം മാത്രമേ കൂടുതൽ അതിനകത്തൊരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും പ്രാഥമികമായി പോലീസ് പറയുന്നത് ഇതൊരു ബോംബ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായി കൊണ്ടുവച്ച സ്ഫോടക വസ്തുക്കളല്ല എന്നുള്ളതാണ്. പക്ഷേ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പരിശോധന ഉൾപ്പെടെ നടത്തിയാൽ മാത്രമേ അത് അങ്ങനെ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ചില സ്ഫോടക വസ്തുക്കളുടെ തെളിവുകൾ, പുറത്തേക്ക് പൊട്ടിത്തെറിച്ചിട്ടുള്ള ചില വസ്തുക്കളുടെ ഭാഗങ്ങളൊക്കെ പ്രാഥമികമായി പോലീസും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും അവിടെ എത്തിയിട്ടുള്ള ഫയർഫോഴ്സും ഒക്കെ പരിശോധിച്ചതിൽ നിന്നും അവർ പറയുന്നത് ഇത് സ്ഫോടക വസ്തുക്കളാണ്, പക്ഷേ ഇത് ബോംബ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ബോംബ് ഒരുപക്ഷെ അതിനെക്കൊണ്ട് നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞേക്കാം, പക്ഷേ കൃത്യമായ രീതിയിൽ ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിന് ഓരോ ശൈലികളുണ്ടല്ലോ, അപ്പോൾ സ്വാഭാവികമായും അത്തരം ശൈലികൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അവിടെ കാണാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും അതിനകത്തൊരു വിശദമായ പരിശോധന നടക്കേണ്ടതാണ്. അങ്ങനെ ഒരു സാധ്യതയാണ് ഉള്ളത് എങ്കിൽ അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ പറയുന്ന കീഴറ എന്ന് പറയ പറയുന്ന പ്രദേശത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ട അരിയിൽ എന്ന് പറയുന്ന പ്രദേശമൊക്കെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ മേഖലയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ അത്തരം ചില രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന ചില സ്ഫോടക ശേഖരങ്ങളാണോ എന്ന് എന്ന് പോലും സംശയിക്കേണ്ടി വരും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആഘാതമുണ്ടാക്കുന്ന ഒരു സ്ഫോടനമാണ് അവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഒരു വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു പോകണമെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം നടക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ചെറിയ അളവിൽ അല്ലെങ്കിൽ ഒരു പടക്ക നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ചെറിയ അളവിലുള്ള സ്ഫോടക ശേഖരമാണ് അവിടെ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഒരു കാരണവശാലും ഇത്രയും ഭീകരമായ രീതിയിലുള്ള ഒരു സ്ഫോടനം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അളവിൽ അവിടെ സ്ഫോടക ശേഖരം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ സ്ഫോടക ശേഖരം പൊട്ടിത്തെറിച്ചാണ് അവിടെ അത്രയും ഭീകരമായ രീതിയിലുള്ള ഒരു സ്ഫോടനം നടന്നത് എന്നതിലും ഒരു വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ ഈ സ്ഫോടക ശേഖരം എന്തിനു വേണ്ടി അവിടെ സൂക്ഷിച്ചു, എന്താണ് അതിന്റെ പർപ്പസ് എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. ഒരു റിട്ടയർഡ് അധ്യാപകന്റെ വീടാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഗോവിന്ദൻ എന്ന് പറയുന്ന ആള് തന്നെയാണ്. അപ്പോൾ ആ പരിസര പ്രദേശങ്ങളോട് പരിസരവാസികളോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ പറയുന്ന രീതിയിൽ ഇവർ വാടകയ്ക്ക് നൽകിയതാണ്. അവർ ഒരു പക്ഷേ ഈ പറയുന്ന അനൂപ് എന്ന് പറയുന്ന വ്യക്തിക്കായി ആണ് വാടകയ്ക്ക് നൽകിയത് എന്നുള്ളതാണ് പരിസരവാസികൾ പറയുന്നത്. നമുക്ക് ഈ വീട്ടുടമയോട് നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായും ആ അനൂപ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിനകത്തൊരു ക്ലാരിറ്റി ഉണ്ടാവും. ഒരുപക്ഷെ ആ അനൂപ് എന്ന് പറയുന്ന വ്യക്തി ഈ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നതിലും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തായാലും രണ്ടു പേർ ആ വീടിനകത്തുണ്ടായിരുന്നു. ആ രണ്ടു പേരുടെ ശരീരഭാഗങ്ങൾ ഇത്തരത്തിൽ ഈ പലയിടങ്ങളിലായി ചിന്നിച്ചിതറി കിടക്കുകയാണ്. കാരണം ഈ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ആ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ പരിക്ക് എന്നല്ല, അതായത് അവരുടെ ശരീരഭാഗങ്ങൾ, അവർ കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ചിന്നിച്ചിതറിപ്പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പരിസരവാസികൾ ഉൾപ്പെടെ പോലീസും ചില കാര്യങ്ങൾ സ്ഥിരീകരണം നൽകുന്നുണ്ട്. അവരുടെ ശരീരഭാഗങ്ങൾ വീടിന് പുറത്തേക്ക് ഉൾപ്പെടെ തെറിച്ചു വന്നതായി ചില ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത്രയും ഭീകരമായ രീതിയിലുള്ള ഒരു സ്ഫോടനമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പരിസരത്തേക്ക് ഇപ്പോൾ കൂടുതൽ ആളുകളും പോലീസും ഒക്കെ എത്തുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തേക്ക് അല്പസമയത്തിനകം എത്തും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇത് കീഴറ റെയിൽവേ കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് പുറകുവശത്തുകൂടി പോകുന്ന ഒരു വഴിയാണ്. അല്പം ഉള്ളിലേക്കുള്ള, അതായത് മെയിൻ റോഡിലേക്കോ അല്ലെങ്കിൽ മെയിൻ റോഡ് നിൽക്കുന്ന ഭാഗത്തോ ഒന്നും തന്നെയല്ല ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. അല്പം ഉള്ളിലേക്ക് മാറി ഒരു സാധാരണ നാട്ടും പ്രദേശമാണ്. ആ നാട്ടും പ്രദേശത്താണ് ഇത്തരമൊരു സ്ഫോടനം നടന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.